ഹായ് ഫ്രണ്ട്സ്, MGMലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ. അപ്പോൾ ഈ ഒരു പുതിയ വീഡിയോയിൽ S25 അൾട്രക്കായിട്ടുള്ള ഒരു കേസാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ESR എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ESRൻ്റെ പല പ്രൊഡക്ട്സും ഇപ്പോൾ ആമസോണിലും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഇൻ്റർനാഷണൽ ആയിട്ടുള്ളൊരു ബ്രാൻഡ് തന്നെയാണ്. സ്പീജൻ പോലുള്ള ഒരു ബ്രാൻഡാണ് ESR. നല്ല നല്ല പ്രൊഡക്ട്സ് ആക്സസറീസ് ആയിട്ടുള്ളത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്നത് മിലിറ്ററി ഗ്രേഡ് പ്രൊട്ടക്ഷൻ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഒരു ഹൈബ്രിഡ് കേസാണ്. അതുപോലെ തന്നെ മാഗ്സേഫ് മാഗ്നറ്റിക് ലോക്ക് വരുന്ന രീതിയിലുള്ള ഒരു കേസാണ്. അതായത് മാഗ്സേഫ് രീതിയിലുള്ള ആക്സസറീസ് ചാർജ് ചെയ്യുന്നതിനായിട്ടുള്ളത്, അതുപോലെ വാലറ്റ് പോലുള്ളതൊക്കെ ആയിട്ടുള്ളത് നമുക്കിതിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഈ ഒരു S25 Ultra എന്നുള്ള ആ ഒരു പുതിയ ഗാലക്സി മോഡല് മാഗ്നറ്റിക് ആക്സസറീസൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻറ്റേർണലായിട്ട് അതിന് മാഗ്നറ്റ് അവൈലബിൾ അല്ല. കേസിലുള്ള മാഗ്നറ്റിക് ഇത് കേസ് വരുന്നതിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് QI2 charging ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, 15 വാട്ട് വരേക്കുമുള്ള. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് മാഗ്നറ്റിക് ആക്സസറീസ് അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ഒരു കേസ് യൂസ് ചെയ്യണം. അപ്പോൾ ആ രീതിയിലുള്ളൊരു കേസാണ് ഈ ESRൻ്റെ ഈ ഒരു ബോക്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പേപ്പർ ബോക്സിനകത്തായിട്ട് ഒരു വാറണ്ടി ഇൻഫർമേഷൻ്റെ ഒരു പേപ്പർ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ESRൻ്റെ മറ്റ് പല പ്രൊഡക്ട്സിൻ്റെയും ഒരു ഫോട്ടോ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ESR branding കാണാനായിട്ട് സാധിക്കും. ഇതിൽ ടെക് മെയ്ഡ് ഈസിയർ എന്നൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് കാണാൻ സാധിക്കുന്ന ഒരു പ്ലാസ്റ്റിക് എൻവലപ്പിനകത്തായിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതൊരു ഹൈബ്രിഡ് കേസാണ്. ബാക്ക് സൈഡ് ക്ലിയർ ആയിട്ടുള്ളൊരു കേസല്ല, frosted black ഫിനിഷിലാണുള്ളത്. അതുപോലെ തന്നെ സൈഡ് ഫ്രെയിം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള മാറ്റ് ഫിനിഷാണ്. കോർണറിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ എയർ കുഷൻ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്ലോട്ട്സും ബാക്കിയുള്ള ബട്ടൺ ലേഔട്ടെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. പിന്നെ സെൻറ്ററിലായിട്ട് ബാക്ക് സൈഡിൽ ആ ഒരു സർക്കിളിൻ്റെ രൂപത്തിൽ ആ മാഗ്നറ്റിക് ലോക്കിൻ്റെ ആ അറേഞ്ച്മെൻറ്റ് കാണാനായിട്ട് സാധിക്കും. കേസിൻ്റെ ബാക്ക് സൈഡിലെ ആ ഒരു ക്യാമറ കട്ടൗട്ടൊക്കെ വളരെ മികച്ച രീതിയിൽ ഭംഗിയായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫോൺ ബോഡി കേസിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോഴത്തേക്കും വളരെ ഫിറ്റായിട്ട് മാച്ചായിട്ട് തന്നെയാണ് അത് ചേർന്നിരിക്കുന്നത്. നമ്മളുടെ കയ്യിൽ ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ഫോൺ ബോഡിയെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു കേസ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയാനായിട്ട് സാധിക്കും. ആ ഒരു ക്യാമറ കട്ടൗട്ടൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ചേർന്ന് തന്നെയാണ് ഇരിക്കുന്നത്. വളരെ നല്ലൊരു ഡിസൈൻ തന്നെയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെയാണ് ഈ ഒരു കേസ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു കേസിൻ്റെ നിർമ്മാണത്തിലുള്ള ഫിനിഷൊക്കെ വളരെയധികം എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ ഒരു എസ് ആയിട്ടുള്ള സ്ലോട്ടാണെങ്കിലും അതുപോലെ തന്നെ ആ ഒരു എയർ റിലീസ് ചെയ്യുന്ന ആ ഒരു കട്ടൗട്ടൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫിനിഷ് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ കയ്യിൽ ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കാണെങ്കിലും വളരെ നല്ലൊരു ഗ്രിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. സൈഡ് പ്രൊഫൈലൊക്കെ നല്ല രീതിയിലുള്ള മാറ്റ് ഫിനിഷ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഗ്രിപ്പ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബട്ടൺസ് ആണെങ്കിലും വളരെ ടാക്റ്റൈലായിട്ടുള്ള ബട്ടൺസ് ആണ്. ആ ഒരു ക്വാളിറ്റി നല്ല രീതിയിൽ തന്നെ ഫീൽ ചെയ്യുന്ന ഒരു ESRൻ്റെ കേസ് തന്നെയാണ് ഈ ഒരു ഹൈബ്രിഡ് കേസ്. കേസിൻ്റെ ഡിസ്പ്ലേ സൈഡിലുള്ള എഡ്ജസ് കുറച്ച് ഉയർന്നിരിക്കുന്ന രീതിയിലാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫേസ് ഡൗൺ ആയിട്ട് ഈ ഒരു ഡിസ്പ്ലേ ഫേസ് ഡൗൺ ആയിട്ട് പ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക് സ്ക്രാച്ചസ് ഒക്കെ വരാതിരിക്കുന്നതിനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ക്യാമറ റിങ്സിന് ചുറ്റുമായിട്ട് ക്യാമറ കട്ടൗട്ടിൻ്റെ ആ എഡ്ജസ് കുറച്ച് ഉയർന്ന് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ക്യാമറ ഗാർഡ് എന്നുള്ള രീതിയിൽ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതും ഈ ഒരു ലെൻസിന് സ്ക്രാച്ചസ് ഒക്കെ വരാത്ത രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കാം. ഈ ഒരു കേസിൻ്റെ ബാക്ക് സൈഡ് ക്ലിയർ അല്ലെങ്കിൽ കൂടി ആ ഒരു പാർഷ്യലി വിസിബിൾ ആയിട്ടുള്ള ഒരു ഫിനിഷ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ടൈറ്റാനിയം ഗ്രേ കളറ് ചെറിയ രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളൊരു ഫീല് ഈ ഒരു കേസിൽ നിന്ന് കിട്ടില്ല. നല്ലൊരു വ്യൂ തന്നെയാണ് ബാക്ക് സൈഡിൽ നിന്ന് ഈ ഒരു കേസിനുള്ളത്. പാക്കിൽ കൊടുത്തിരിക്കുന്ന പ്രൈസ് 2099 രൂപയാണെങ്കിലും ഞാൻ പർച്ചേസ് ചെയ്തത് ആമസോണിൽ നിന്നാണ്. ആമസോണിലെ പ്രൈസ് 1399 രൂപയായിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you all.